ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
സുഖാണോ? അപ്പൊ ദേ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല,
ഒരു ക്രിസ്മസിന്റെ ഡെക്കറേഷനും ഒരു ഹോം ടൂറും.
ഡെക്കറേഷൻ ഹോം ടൂറും.
ആ
ഞങ്ങള് കുറെ ആയിട്ടൊരു ഹോം ടൂർ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു പഴയ വീടാണ്, ഏതാണ്ട് നൂറ്റി ഇരുപത് വർഷം പഴക്കമുണ്ട് അല്ലേ?
അത്രയും വർഷം പഴക്കമുണ്ടെന്ന്.
പഴക്കമുള്ളൊരു വീടാണ് നമ്മൾ മേടിച്ചത്. വീട് മേടിച്ചിട്ട് ഒരു വർഷമായി. അപ്പോൾ നമ്മൾ ചെറിയൊരു ഹോം ടൂറും,
പക്ഷെ അന്ന് മേടിച്ചതിന് അത്ര വൃത്തിയൊന്നുമില്ല ഇപ്പൊ.
വൃത്തിയൊന്നുമില്ല എങ്കിലും അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഏഹ് അപ്പൊ ഹോം ടൂറും നമ്മൾ ചെറുതായിട്ടൊരു ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് ക്രിസ്മസിന്റെ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ വീഡിയോ കാണുക.
ഹലോ ഗൈസ് പറ പറ.
I got,
ആ
ആ
I got, ഉണ്ട്
ആ
ആ ഹോം ടൂറാന്ന് പറ.
ഉണ്ടല
ആ
ഹോം ടൂർ.
ഉണ്ട്.
ഏ
സോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലെ ബെഡ്റൂം. ഇതൊരു വലിയ ബെഡ്റൂമാണ്, ഒരു ലോഫ്റ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ഒത്തിരി കയറാറില്ല, ഗസ്റ്റ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവിടെ കടപ്പും പരിപാടികളൊക്കെ ഉള്ളൂ.
ഇത് അത്യാവശ്യം മെയിൻ്റെനൻസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. കുറച്ച് എന്നാ പറയുക, നമ്മുടെ ഭിത്തിയൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് പെയിന്റ് ഒക്കെ ചെയ്യാനുണ്ട്.
അതെ അതെ അതെ,
ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് വരുന്നേ ഇല്ല. എന്തെങ്കിലും ആരെങ്കിലും വരുമ്പോൾ കിടക്കാൻ വേണ്ടി അല്ലാതെ.
ആരെങ്കിലും വരുമ്പോൾ കിടക്കും. പിന്നെ ഞങ്ങളിവിടെ ഒരു എക്സ്ട്രാ ബെഡ് വെച്ചിട്ടുണ്ട് ആരെങ്കിലും വരുമ്പോഴത്തേക്ക്
അതെ, എക്സ്ട്രാ ബെഡുണ്ട്. അതെ, ആൾക്കാർ നമ്മുടെ വീട്ടിൽ എപ്പോഴും ആൾക്കാരുള്ളതുകൊണ്ട് ആര് വന്നാലും കിടക്കാൻ സ്ഥലമുണ്ട്.
കിടക്കാൻ.
നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും
പിന്നെ ഇതിന്റെ രണ്ട് വശത്തും സ്റ്റോറേജിന് സ്ഥലമുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ വലിയൊരു സ്റ്റോറേജ് ആണ്.
സ്റ്റോറേജ് ആണ് രണ്ട് സൈഡിലും.
ഞങ്ങളുടെ വീട്ടിലെ എല്ലാ അലുക്കുലുക്ക് സാധനങ്ങളും ഇതിനകത്തുണ്ട് ഗൈസ്.
അതെ, ഇതിനകത്തുണ്ട്, ഇപ്പുറത്തും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ചെറിയൊരു മേക്കപ്പ് ടേബിൾ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു മേക്കപ്പ് ടേബിളും.
ഇതാണ് നമ്മുടെ മേളത്തെ ബെഡ്റൂം. അടുത്ത ബെഡ്റൂമിലോട്ട് പോകാൻ അറിയാമേ,
അത് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം നമുക്ക്. ഇന്ന് താഴോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറ്. ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. മൊത്തം ഏലി ഞങ്ങളുടെ ഫോട്ടോസേ ഉള്ളൂ, അബ്രൂവിന്റെ ഫോട്ടോ ഇതുവരെ വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വലിയ മിററുണ്ട്. ഈ വീട്ടിൽ ഇഷ്ടം പോലെ മിററുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളെ തന്നെ കണ്ടോണ്ടിരിക്കാം.
കണ്ടോണ്ടിരിക്കാൻ വേണ്ടി.
പിന്നെ ഞങ്ങളുടെ അയൺ ബോക്സും ഇതൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്.
അതെ, പിന്നെ ഇവിടെ നിന്ന് നേരെ ഇരുന്നത് ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം.
ഞങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത്.
അതെ, ഞങ്ങളിവിടെയാണ് കിടക്കുന്നത്.
കാരണം ഇതാണ് ഇച്ചിരി മുഴുത്ത മുറി. പിന്നെ
നമ്മൾ ഈ വീടെടുത്ത് നമ്മൾ ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ആകെ രണ്ട് അലമാരി മേടിച്ച ഒരു കട്ടിലും അല്ലാതെ നമ്മൾ ഇവിടെ ഒന്നും ചെയ്തില്ല. ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നതാണ്.
അതെ
അല്ല, ഇൻബിൽട്ട് പോലെ നമ്മൾ മേടിച്ചപ്പോൾ ഇതെല്ലാം അവിടെ എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
നമുക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് മെയിൻ്റെനൻസുകളുണ്ട്. പിന്നെ പഴയ വീടല്ലേ.
അതെ അതെ. ഇവിടെ ഒരു ഇവിടെ ഒരു അലമാരിയുണ്ട്, പിന്നെ അവിടെ ഒരു മിററുണ്ട്.
അതെ, മിററുണ്ട്. പിന്നെ ഇവിടെ വേണ്ട നമുക്ക് വേണ്ട ഒരു മിററുണ്ട്.
അതെ, ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടെയാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്.
അത്യാവശ്യം സ്പേസ് ഉള്ള ടോയ്ലറ്റാണ്. ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ്. അവിടെ ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് ഫോട്ടോ ഫ്രെയിമുകൾ വെച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങളുടെയൊക്കെ തന്നെ ഫോട്ടോയാണ്. പിന്നെ എലിയുണ്ട്.
അപ്പോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ആ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, അപ്പുറം ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അപ്പുറം പറഞ്ഞ് ഉറങ്ങുകയാണ്. ഈ സമയത്ത് എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ രണ്ട് അലമാരീസ് ഉണ്ട് ഇവിടെ അപ്പുറം ഇപ്പുറം.
പിന്നെ രണ്ട് അലമാരികൾ,
ഇത് ഞങ്ങൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് വെച്ചേക്കുന്ന അലമാരികളാണ്.
രണ്ട് അലമാരി അല്ല ഐക്കയാണ്, കസ്റ്റമൈസ് ചെയ്തെന്നല്ല, ഐക്കന്ന് മേടിച്ചതാണ്.
അല്ല
ഇപ്പം ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് ചെറിയൊരു അത്യാവശ്യം ഒരു ഡീസൻ്റ് ഒരു ബെഡ്റൂമായിട്ട് നമ്മൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അധികം പരിപാടിയൊന്നുമില്ല.
എല്ലാ അലുക്കുലുക്കും ഞങ്ങളുടെ അപ്പുറത്തെ മുറിയിലാണ്.
അപ്പുറത്തെ ബെഡ്റൂമിലാണ്, ഞങ്ങളുടെ ബെഡ്റൂമിലാണ് അതെല്ലാം. പിന്നെ ഇവരുടെ പിള്ളേരുടെ സാധനങ്ങളും ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം ഈ മുറിയോട് അറ്റാച്ച്ഡ് ആയിട്ടൊരു ടോയ്ലറ്റ് ഉണ്ട്,
ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. അത്യാവശ്യം സ്പേസ് ഉള്ള ടോയ്ലറ്റ് ആണ്. ഇതേ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ചെടി വെച്ചിട്ടുണ്ട്. ഇത് തന്നെ പീസ് ലിലി എന്നാണ് ഇതിൻ്റെ പേര്.
പീസ് ലില്ലി.
ഇത് ഹ്യൂമിഡിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ വലിച്ചെടുക്കും. ഞങ്ങൾ നോക്കിയിട്ട് അത്യാവശ്യം നന്നായിട്ടത് പിന്നെ പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹ്യൂമിഡിറ്റി ഇഷ്യൂ ഉള്ളവർ ഇതൊക്കെ ഒരെണ്ണം മേടിച്ച് വെച്ചാലും നല്ലതായിരിക്കും. പിന്നെ ഇതാണ് അത്യാവശ്യം സ്പേസ് ഉള്ള വലിയൊരു ടോയ്ലറ്റാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ തുണിയൊക്കെ ഉണക്കാൻ വേണ്ടി സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഒരു ക്യൂബിക്കലുണ്ട്.
അപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡോറിന്റെ പുറകിലും മിററുണ്ട്.
അതെ,
അപ്പൊ നമ്മളിങ്ങനെ താഴത്തെ ഫ്ലോറിലേക്ക് പോവാണ്. ഇവിടെ ഒരു മിററുണ്ട്. ഇവിടെ കുറച്ച് എലിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്.
ഫോട്ടോസ് ഉണ്ട്. ഇനി അബ്രുവിൻ്റെ ഫോട്ടോസ് ഇതുപോലെ ഫോട്ടോസ് വെക്കണം.
ഇനി ഇതിന് മേലോട്ട് ഞങ്ങൾക്ക് അബ്രൂന്റെ ഫോട്ടോ വെക്കണം, പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നു അതിനുവേണ്ടി.
കമണേലി ഇറങ്ങി വാ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. വലിയൊരു കിച്ചണാണ്. ഇത് നമ്മുടെ കുക്കിംഗ് ഏരിയ. ഇത് സെപ്പറേറ്റ് ആയവരുടെ നാട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഇവിടെ ചിമ്മിനി ഇരിക്കുന്ന പോലെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്.
അതെ, നാട്ടിലൊരു ചിമ്മിനി ഇരിക്കുന്ന പോലെ.
പിന്നെ ഇവിടെ ചെറുതായിട്ട് ഞങ്ങളൊരു ക്രിസ്മസിന്റെ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ക്ലോക്ക് ഉണ്ട് പൊക്കത്തില്. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ഡെക്കറേഷൻ പ്രമാണിച്ച് കസേരക്കൊക്കെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ, കസേരക്കൊക്കെ ചെറിയ ഒരു ഒരു ഉടുപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ബേസിക് ആയിട്ട് നല്ലൊരു ടേബിൾ ക്ലോത്ത് നമ്മൾ മേടിച്ച് ടേബിളിലിട്ടിട്ടുണ്ട്.
ഈ ടേബിൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
അതെ, ഇത് എയ്റ്റ് സീറ്റ് ആക്കാവുന്നതാണ്,
വലിയൊരു ടേബിളാണ്, എയ്റ്റ് സീറ്റ് ആകുന്ന ഒരു ടേബിളാണ്. ഞങ്ങളിപ്പോ രണ്ടുപേരുള്ളതുകൊണ്ട് ഞങ്ങൾ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു.
അഡ്ജസ്റ്റ് ചെയ്യണത്. പിന്നെ എല്ലാവരും വരുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഏരിയയാണ് നമ്മുടെ കിച്ചൺ.
പിന്നെ ഇവിടെ ഞങ്ങളുടെ അലുക്കുലുക്ക് സാധനങ്ങളെല്ലാം തന്നെ ഇരിപ്പുണ്ട്. Cutting board, toaster, microwave, kettle, അങ്ങനത്തെ എല്ലാ അലുക്കുലുക്ക് സാധനവും ഒരു സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഈ സൈഡ്, അപ്പുറത്തെ സൈഡ് നമ്മൾ എപ്പോഴും ക്ലിയർ ആക്കി ഇട്ടിരിക്കുകയാണ്.
അതെ, ഈ സൈഡിൽ നമ്മളധികം പരിപാടികളൊന്നും ചെയ്തിട്ടില്ല.
അപ്പുറത്തെ സീറ്റും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തായാലും അതെ, പിന്നെ അത്യാവശ്യം അലമാരികളും അത്യാവശ്യം കബോർഡുകളും എല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിലുണ്ട്.
ഇഷ്ടംപോലെ കബോർഡുണ്ട്.
ഇതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. വലിയൊരു ലിവിങ് റൂമാണ്. ഇതാണ് ഞങ്ങളുടെ സോഫ. ഒരു കോർണർ സോഫയാണ്. അത്യാവശ്യം ഒരു എട്ട് പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫയാണ്, വലിയ സോഫയാണ്.
വലിയ സോഫയാണ്
ഇതിപ്പോ ഞങ്ങള് ഈ വീഡിയോ എടുക്കുന്നതോട് സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇരിക്കാറില്ല.
സെറ്റ് ചെയ്ത് വെച്ചേക്കണം. സാധാരണ ഇങ്ങനെയല്ല, ഇത് കോളാണ്.
അതെ. പിന്നെ നോക്കുമ്പോ ഇവിടെ കുറച്ച് തേയിലയുടെ ടോയൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. വേറെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ഫുൾ ഒരു ആഷ് കളർ കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. ഫുൾ കർട്ടൻസും.
ഈ വീടിന്റെ പെയിന്റിങ്ങും എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു.
അതെ, നമ്മൾ മേടിച്ചപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു
വീട് കാണാൻ വേണ്ടി വീട് കാണാൻ വേണ്ടി വന്നപ്പോഴേ ഫുള്ള് അത്യാവശ്യം മെയിൻറ്റൈൻഡ് ആയിട്ടാണ് ഈ വീട് കൊണ്ട് തന്നത്.
കിട്ടിയത്.
അപ്പോൾ പെയിന്റും ഈ ലൈറ്റും എല്ലാം നമ്മുടെ കാർപ്പറ്റ് വരെ ഹാഷ് കളറിൽ അവർ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഒരു ആഷ്, ഈവൻ നമ്മുടെ കാർപ്പറ്റ് വരെ ഒരു ആഷ് കളർ കോമ്പിനേഷൻ.
ഒരു ഒരു എന്താ പറയുക, ഒരു ക്രീമും ഹാഷും കൂടെ ചേർന്നൊരു മിക്സാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്.
അതെ
പിന്നെ പഴയ വീടാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെങ്ങാണ്ടുള്ള വീടാണ്.
അതെ അതെ അതെ
നമ്മൾ ആദ്യമായിട്ട് വ്യൂവിങ് കൊടുത്ത വീട് ഇതാണ്. ആദ്യമായിട്ട് കണ്ടപ്പോഴേ നമുക്ക് ഇഷ്ടപ്പെട്ട വീട്.
ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചു.
അതുകൊണ്ട് നോക്കിയപ്പോൾ എല്ലാം മെയിൻറ്റൈൻഡ് ആണ്. പഴയ വീടാകുമ്പോൾ നമ്മൾ ഓർത്ത് ഫുൾ അലമ്പായിരിക്കും എന്നൊക്കെ ഓർത്താണ് വന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു അവര് റീസെന്റ് റിനോവേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തന്നത്.
റിനോവേറ്റ് ചെയ്തിട്ടാണ് വീട് തന്നത്. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, ഭംഗിയൊക്കെ ആയിരുന്നേ.
പിന്നെ വൺ ഇയർ മുമ്പ് ഇത് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് ഇരുന്നത്. ഞങ്ങള് വന്ന പിന്നെയാണ് ഇതിപ്പോ ഇത്ര അലമ്പായി പോയത്.
ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ വെഡിങ്ങിൻ്റെ. ഞങ്ങളെ തന്നെ നമ്മൾ കണ്ടോണ്ടിരിക്കുക എന്നാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. പിന്നെ വലിയൊരു മിറർ, പിന്നെ family photo, latest family photo ഇതാണ്.
പിന്നെ ഫാമിലി,
പിന്നെ അടുത്തത് ഇത് നമ്മുടെ ലിയാമുള്ള വെഡിങ്ങിൻ്റെ ഫോട്ടോ ഉണ്ട് ചെറുത്. പിന്നെ നമ്മൾ വരുമ്പോൾ അതേ നല്ലൊരു തിരുക്കുടുംബത്തിൻ്റെ നല്ലൊരു ഫോട്ടോ.
പിന്നെ ബൈബിളും പ്രാർത്ഥന പുസ്തകവും ഒക്കെ ആയിട്ട് അവിടെ. ഇതാണ് ഞങ്ങള് ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്തത്.
അതെ.
പിന്നെ ഇവിടെ ടി
പിന്നെ നമ്മളൊരു പുൽക്കൂട് വെച്ചിട്ടുണ്ട്, ചെറിയൊരു പുൽക്കൂട്, തട്ടിക്കൂട്ട് പുൽക്കൂടാണ്. അത് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. പിന്നെ നമ്മുടെ വിൻഡോയിൽ നമ്മളിതുപോലെ തന്നെ ലൈറ്റും കുറച്ച് സാധനങ്ങൾ സ്റ്റിക്കറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം
ലൈറ്റ് ഒക്കെ ഇട്ട്, പിന്നെ ഏലിയുടെ കുറച്ച് രണ്ട് മിക്കി മൗസിനൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. റെഡ് കളർ ആയതുകൊണ്ട് ക്രിസ്മസ് തീം പ്രമാണിച്ച് ഞാൻ ഇവിടെ കയറ്റി വെച്ചേക്കുവാണ്.
വെച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് ചോദിക്കാം, അപ്പൊ ഞാൻ എടുത്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. സത്യം പറഞ്ഞ ഒരു ബസ്സൊക്കെ പോകുന്നൊരു റോഡാണ്. പക്ഷെ ഒത്തിരി ബിസി അല്ല, ഒത്തിരി ബിസി ഏരിയ അല്ല, ക്വയറ്റ് വില്ലേജ് ആണിത്.
നമുക്ക് ഒരു ക്വൈറ്റ് വില്ലേജാണിത്
ഈ ഡോർ ഞങ്ങള് സാധാരണ തുറക്കാറില്ല. ഡെലിവറിക്കാർ വരുമ്പോൾ മാത്രമാണ് തുറക്കുന്നത്.
തുറക്കുന്നത്.
ഡെലിവറിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഡോറ്.
എല്ലാവർക്കും എൻട്രി. നമ്മൾ പുറകിലെ
പുറകിലെ ഡോർ വഴിയാണ് എല്ലാവരും വരുന്നത്.
നമുക്ക്
നമ്മളെ അറിയാവുന്നവരെല്ലാരും വരുന്നത് പുറകിലത്തെ ഡോർ വഴിയാണ്.
ഇതാണ് നമ്മുടെ ബാക്കിലെ ഒരു കുറച്ച് യാർഡെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നമുക്കുള്ളത്. വളരെ കുറച്ച് മിനിമൽ സ്പേസേ ഉള്ളൂ, കാരണം മെയിൻ റോഡാണല്ലോ വീട് വരുന്നത്. പിന്നെ ഈ ഒരു ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതൊരു പ്രൈവറ്റ് റോഡ് പോലെ ക്ലോസ്ഡ് ആണ്. നമുക്ക് വണ്ടികൾ ഇവിടെ ഇടാം.
ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ സെല്ലാറിലേക്കാണ്. ഈ സെല്ലാറിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് അലുക്കുലുക്ക് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ രണ്ട് ചെയർ എക്സ്ട്രാ ഇരിപ്പുണ്ട്, ആരെങ്കിലും വരുമ്പോ എക്സ്ട്രാ ആയിട്ട് ഇരിക്കാൻ വേണ്ടി. പിന്നെ ഷൂറാക്ക്, സോക്സ്, പിന്നെ ജാക്കറ്റ് ഇടാനുള്ള ഒരു ചെറിയ സ്ഥലം അത്രയാണ് അവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് രണ്ടൊരു ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്.
ഈ വീട് മേടിക്കാനുള്ള വേറൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു നമ്മുടെ ഹോം തിയേറ്റർ. ഇത് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുവായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ സിനിമയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഇത് കണ്ടപ്പോഴേ എഗ്രി എന്ന് പറഞ്ഞു.
എഗ്രി ചെയ്ത് ഫുള്ളി മെയിൻറ്റൈൻഡ് ആയ ഒരു അടിപൊളി സിനിമാ തിയേറ്ററാണ്.
അതെ, തിയേറ്ററാണ്.
നാല് എട്ട് സ്പീക്കറുണ്ട്, വലിയൊരു ആംപ്ലിഫയറും പിന്നെ വലിയൊരു സ്ക്രീനാണ്.
പിന്നെ ഇവിടെ വരുന്ന
അത്യാവശ്യം നമ്മളെല്ലാ പടങ്ങളും ഇപ്പം നമ്മൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഇപ്പോൾ കുറേ നാളെ നല്ല പടങ്ങൾ വരുന്നതെല്ലാം നമ്മൾ ഈ തിയേറ്ററിൽ ഇരുന്നാണ് എല്ലാ പടങ്ങളും കാണുന്നത്.
അതെ, പിള്ളേരെ വെച്ച് നമുക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ
ഇപ്പോൾ പോപ്കോൺ മേടിച്ച് ശരിക്കും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്.
അതെ, കുറച്ച് ജ്യൂസും പോപ്കോണും മേടിച്ച് ഇവിടെ ഇരുന്ന് കഴിക്കുന്നു.
ഇപ്പം ഇവിടെ വരുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ വന്ന് സിനിമ കാണാനും കാണാനൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഏരിയ ഇതാണ്. അതെ അതെ,
ഇത് ജസ്റ്റ് നമ്മൾ സിമ്പിളായി പിന്നെ ഒരു ട്രെഡ്മില്ലൊക്കെ ചുമ്മാ വാങ്ങിയിട്ടേക്കണതാണ്. കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ചുമ്മാ ഇടയ്ക്കൊന്ന് തോന്നുമ്പോ ഒന്ന് വണ്ണൊക്കെ കുറയ്ക്കണം എന്ന് തോന്നുമ്പോ ഒരു ദിവസം വന്നോടും, പിന്നെ പത്ത് ദിവസം ഇരുന്ന് ഫുഡ് കഴിക്കും.
ഓടുന്നു, പത്ത് ദിവസത്തെ ഫുഡ് കഴിക്കും, ഇതാണ് പരിപാടി. ഇതൊക്കെ വെറുതെ എല്ലാവരും പറഞ്ഞ പോലെ അല്ലേ, കുറച്ച് കഴിയുമ്പോൾ തുണിയൊക്കെ വിരിച്ചിടായിരിക്കും, അതിനുവേണ്ടി വെച്ചേക്കുവാണ് ഞങ്ങള്.
ഇവിടെ രണ്ട് സോഫയുണ്ട്,
രണ്ട് സോഫയുണ്ട്. ആ
രണ്ട് സോഫയുണ്ട്, പിന്നെ ഒരു ബീൻ ബാഗ് ഉണ്ട് എക്സ്ട്രാ ഒരാൾക്ക് ഇരിക്കാൻ വേണ്ടി.
അപ്പൊ ഗൈസ്,
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഹോം ടൂറും വിശേഷങ്ങളും ഒക്കെ.
ചെറിയൊരു വീട്, കുട്ടി വീട്, നമ്മുടെ ആദ്യത്തെ വീടാണ്. അപ്പോൾ ഒരു വർഷമായി വീട് മേടിച്ചിട്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു.
അതെ അതെ, ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഹോം ടൂർ ചെയ്യാൻ തോന്നിയത്.
അപ്പൊ വീട് വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഇനി അങ്ങോട്ട് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് യാത്ര പരിപാടികളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോ
അപ്പൊ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും.
അപ്പൊ അതിന്റെ വീഡിയോയും വിശേഷങ്ങളൊക്കെ വരുന്നതായിരിക്കും.
അടിപൊളി ട്രിപ്പുകളാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ പിള്ളേരെയും കൊണ്ട് നമ്മൾ പോകുമ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു പരിമിതികളുണ്ട്, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ എടുക്കാം, അടിച്ചു പൊളിക്കാം.
നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഒരു. അതെ,
അപ്പൊ അതുവരെ bye Bye.
bye bye. Video ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.